അതിമനോഹരമായ മിനിക്കോയ് ദ്വീപിലെ കൽപ്പക വൃക്ഷത്തിന്റെ എത്രയോ കനകം പോലെ വിരിഞ്ഞു കിടക്കുന്ന കൽപ്പക വൃക്ഷം എത്രയോ രസമാണ്. മിനിക്കോയ് ദ്വീപിൽ നിന്നും വീക്ഷിക്കുന്ന ആളുകൾ. മിനിക്കോയ് ദ്വീപിന്റെ വശ്യത സൗന്ദര്യം പകർത്തുന്ന ആളുകൾ. കൽപ്പക വൃക്ഷങ്ങളെല്ലാം കതിര് തൂകി നിൽക്കുന്നു.
এদিকটা একটা তোল, তারপরে এদিকটা।
ലൈറ്റ് ഹൗസിന്റെ ഏറ്റവും മുകളിൽ കാണുന്നതാണ്. രാത്രിയിലാണ് ഈ ലൈറ്റുകളെല്ലാം തിളങ്ങി തിളങ്ങി വരുന്നത്. നമുക്ക് ലൈറ്റ് കാണുവാനായിട്ട് സാധിക്കുകയില്ല. മിനിക്കോയ് ലൈറ്റ് ഹൗസിന്റെ പകൽ അകലെ നിന്ന് കാണുവാനായിട്ട് സാധിക്കും. തിളങ്ങി മിന്നി മിന്നി മറഞ്ഞു പോകുന്ന ആ ലൈറ്റ്. മിനിക്കോയിലുള്ള റഡാർ സിസ്റ്റം അത് കറങ്ങിക്കൊണ്ടിരിക്കുന്നത് കാണാം.